Hello guys, good morning everyone. അപ്പോൾ ഈ കമ്പ കെട്ടെന്ന് പറയുന്ന സമ്പ്രദായം ആർക്കെങ്കിലും അറിയാമോ? എന്താ കണ്ട ഒരു മത്സ്യത്തൊഴിലാളി കമ്പ എന്ന് പറയുമ്പോൾ വടം, ഒരു കയറാണ്. അപ്പോൾ അതും കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. മറ്റൊരു പുള്ളിക്കാരതാ നീന്തി പോവുകയാണ്. കണ്ട, ഉൾക്കടലിലേക്ക് നീന്തി പോവുകയാണ്. പക്ഷേ ഉൾക്കടലിലേക്ക് നീന്തി പോകുന്ന വ്യക്തി എന്തിനാണ് ഉൾക്കടലിൽ പോകുന്നതെന്ന് നോക്കിയാൽ, ഓ ഒരു വള്ളം ഓടി വരുന്നത് കണ്ടോ? ഇതോ കണ്ടോ? അതായത് കരമടി കരവല എന്ന് പറയുന്ന ആ കരമടി എന്ന് പറയുന്ന വല അവർ ഉൾക്കടലിൽ എറിഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ അതിനെ കണക്ട് ചെയ്യാനാണ് വള്ളം കരയ്ക്ക് പിടിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കമ്പ കൊണ്ടുപോയി ആ വള്ളത്തിൽ കൊടുത്ത് കെട്ടുക. വള്ളത്തിൽ കൊടുക്കുമ്പോൾ അവർ വലിച്ചുകൊണ്ട് വരുന്ന വലയോട് അവർ ചേർത്ത് കെട്ടും. കെട്ടുമ്പോഴേക്കും ഈ കമ്പ കെട്ടുന്നുള്ള സംഭവം ഇവിടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ കമ്പ കെട്ടിയതിന് ശേഷം കര നിൽക്കുന്നവർ ഉടനെ തന്നെ അത് വലിച്ചെടുക്കും. ഇതാ കാണാം, കരമുള്ളവർ പിടിച്ച് റെഡിയായി നിൽക്കുവാണ്. ഇതാ വള്ളം എത്താറായി. വള്ളം എത്താറായി. ഏതാണ്ട് നീന്തിപ്പോയ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ കമ്പായ വാങ്ങിച്ച് ഇപ്പോൾ ആ വള്ളത്തിലുള്ള കമ്പായുമായിട്ട് കൂട്ടിക്കെട്ടും. ഇപ്പോൾ കൂട്ടിക്കെട്ടുതാ, നോക്കിയോ. ഓക്കേ, കൊടുക്കൂ കൊടുക്കൂ, കമ്പ കൊടുക്കൂ. കമ്പ കൊടുത്തു. ഇതാ കൊടുത്തു, എറിഞ്ഞു കൊടുത്തതല്ല, എറിഞ്ഞു കൊടുത്തു. കമ്പ കെട്ടുമ്പോൾ ഇപ്പോൾ അവിടെ നിന്ന് വള്ളത്തുനിന്ന് ആൾക്കാരിപ്പം പൊക്കി കാണിക്കും. ഇതാ കാണിച്ചു, കെട്ടി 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 കെട്ടി. കെട്ടിയ ഉടനെ തന്നെ കരയുള്ളവർ വളരെ സ്പീഡായിട്ട് അതിനെ വലിക്കുക, വലിച്ചു തുടങ്ങി. അപ്പോൾ അവർ കെട്ടിയ കമ്പ നിവർന്നിട്ടുണ്ട്. ഇനി ഈ കമ്പ കുറച്ച് ദൂരെയുള്ള വലയുമായിട്ട് കണക്റ്റഡാണ്. കുറച്ച് ദൂരെ, അങ്ങ് ദൂരെയുള്ള വലയുമായിട്ട് കണക്റ്റഡാണ്. കാണാൻ പറ്റുമെന്നറിയില്ല. ഒരു വെള്ള സാധനം കാണുന്നുണ്ട്, അതാണ് യഥാർത്ഥ വല. ഒരു വെള്ള സാധനം ഇതാ കാണുന്നുണ്ടോ? വെള്ള സാധനം ഇതാ കാണുന്നുണ്ട്. ആ അത് തന്നെ, ആ വെളുത്ത സാധനമാണ് ഇതിലെ യഥാർത്ഥ മടി, അതായത് കരമടി. ഇനി ഈ കമ്പാക്കാർ ഏകദേശം 1-2 മണിക്കൂറോളം വലിച്ച് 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 അതിനെ കരയ്ക്കെത്തിക്കും. കമ്പയും വലയുമായിട്ട് കരയ്ക്കെത്തിക്കുമ്പോൾ രണ്ട് ഭാഗം, ഇതുപോലൊരു ഭാഗം ആ അപ്പുറത്തെ സൈഡുണ്ട്. ഇതോ നിങ്ങൾക്ക് കാണാം. അതുകൊണ്ടാണ് അങ്ങ് ആ സൈഡിൽ നിന്നാണ് വലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി അടുപ്പിച്ച് അടുത്തെത്തുമ്പോഴേക്കും ഈ ഭാഗത്തുള്ള എല്ലാ മീനുകളും ആ മടിക്കുള്ളിലോട്ട് കയറും. അങ്ങനെയാണ് കരമടി കരയ്ക്കെത്തിക്കുന്നതും മീൻ കിട്ടുന്നത്. ഒരു ദിവസം വള്ളത്തിൽ പോയി കാണിക്കാം ഇതിൻ്റെ ഫുൾ സമ്പ്രദായങ്ങൾ. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ആ കമ്പ കൊണ്ട് കെട്ടി വലിച്ചുകൊണ്ടിരുന്ന ആ മടി ഏകദേശം അടുത്തിട്ടുണ്ട്.
കമ്പ കഴിഞ്ഞ വരുന്നതാണ് വല. അപ്പോൾ ഈ വലയുടെ ഭാഗം വന്നുകൊണ്ടിരിക്കുകയാണ്. മടി ഏകദേശം അടുത്തെത്താറായി. ഇപ്പോൾ 2-2.5 മണിക്കൂർ 3 മണിക്കൂറിൻ്റെ ഇതാ കാണാനില്ലണ്ടാ, ഇങ്ങനെ വളഞ്ഞ് ഓ കാണുന്ന ഭാഗം, കറുത്ത ഭാഗം, അതേപോലെ അപ്പുറത്തെ സൈഡ് ഒരു കൂട്ടർ അതുപോലെ വലിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററുള്ള ഏരിയ മൊത്തം അവർ കവർ ചെയ്ത് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അവസാനം എന്തായിരിക്കും എന്ന് ആർക്കും അറിയില്ല. മീൻ, ചില മീനുകൾ ഉണ്ടെന്നുള്ളത് അതിൻ്റെ അത് കാണിക്കും. എന്ന് പറയുമ്പോൾ അത് മുകളിലൊന്ന് ചാടുകയോ അതിൻ്റെ മൂവ്മെൻറ്റ് അറിയുകയോ ചെയ്യുക, അതിനനുസരിച്ച് അവർ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഒരു മൂവ്മെൻറ്റും കാണുന്നില്ല. മീൻ നമുക്ക് ഈ മടി അടുത്തെത്തുമ്പോൾ നമുക്ക് നോക്കാം എന്ത് മീനൊക്കെയാണ് ഇതിനകത്തുള്ളത്. ചിലപ്പോൾ നിരാശയായിരിക്കാം, ചിലപ്പോൾ സന്തോഷമായിരിക്കാം, ചിലപ്പോൾ ഒരു നഷ്ടമില്ലാതിരിക്കാം, ചിലപ്പോൾ നഷ്ടം കാണാം. അങ്ങനെ പലതരത്തിലുള്ള സാഹചര്യം ഈ കരമടി വലിക്കുന്നവരുണ്ടാവും. ഇതാ ഒരാൾ നീന്തി പോകുന്നുണ്ടോ? ആൾ നീന്തി പോണത് എന്തിനാണ്? അദ്ദേഹം നീന്തി പോയിട്ട് ഇതുകൊണ്ട് ആ കറുത്ത് കാണുന്ന അളവാണ് മടി. അവിടെ പോയിട്ട് മീനിൻ്റെ മൂവ്മെൻറ്റൊക്കെ ഇവിടെ പറയും. അപ്പോൾ ഇവർക്കൊരു ഉത്സാഹമാകും. അതിനനുസരിച്ച് അവർ നല്ല എനർജിയോടുകൂടി മടി വലിക്കും.
കയ്യാങ്കി കയ്യാങ്കി കാകാങ്കി കയ്യാങ്കി.
ഏകദേശം 10-60 പേര് കഷ്ടപ്പെട്ടതിൻ്റെ ഫലമാണ് കാണുന്നത്.
ഞാൻ 5 മണിക്ക്
മടേ വൈ വൈ.
അങ്ങ് കയറി കയറി.